എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ. നമുക്കിന്നൊരു അധികം spicey അല്ലാത്ത ഒരു നാടൻ, തനി നാടൻ Mashroom curry ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. കുട്ടികൾക്കെല്ലാം ചപ്പാത്തിക്കും ചോറിനും എല്ലാം പറ്റിയ ഒരു കറിയായത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു അടുപ്പ് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം രണ്ട് വലിയ കുറച്ച് വലിപ്പമുള്ള വലിയ ഉള്ളിയാണേ നല്ലോണം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അത് നല്ലോണം ആ എണ്ണ ഉള്ളീൻ്റെ എല്ലാ ഭാഗത്തും ആകുന്നവരെ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് പിന്നെയും ഒന്നും കൂടി ഇളക്കാം. ഉപ്പ് ഉള്ളിയിൽ മൊത്തം പിടിക്കുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് 1 മിനിറ്റ് വേവിക്കാം. ആ സമയത്ത് സ്റ്റൗ സിമ്മിലാന്നേ വെക്കാവൂ. സിമ്മിലാടുന്ന് വെന്തോട്ടെ. 1 മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ അടിയിലുള്ളതെല്ലാം നല്ലോണം മൂത്തിട്ടുണ്ടാവും ഉള്ളി. അപ്പം മേലത്തതും മൂക്കണ്ടേ. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെയും മൂടി വെച്ചിട്ട് അതേ സിമ്മിലാന്നേ വെക്കാവൂ. സിമ്മിൽ തന്നെ മൂടി വെച്ചിട്ട് അതാടുന്നാവട്ടെ. 1 മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഉള്ളി കറക്റ്റായിട്ടായി. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഒരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണേ, അതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് ചേർത്തിട്ട് നല്ലോണം ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഇളക്കി കൊടുക്കുക. പച്ചമണം പോയതിന് ശേഷം 2 തക്കാളി ഇതേപോലെ പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിൽ അരച്ചിട്ടെടുക്കാം. അരച്ചിട്ടെടുത്താൽ കുറച്ചുകൂടി വെള്ളം പോലെ ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചാൽ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ കണ്ടാവും നല്ലോണം വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വെള്ളം വറ്റുന്നവരെ നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. നല്ലോണം മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഹീപ്ഡ് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി എല്ലാം കൂടി ചേർത്തിട്ട് ഇപ്പോൾ ഈ സമയത്ത് ശ്രദ്ധിക്കണേ, ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് അത് നല്ലോണം വഴറ്റിയെടുക്കുക. ഈ മസാലകളെല്ലാം ഉള്ളിയിലെല്ലാം പിടിച്ച് റെഡി ആയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ചിട്ടെടുത്ത മഷ്റൂം ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ മസാല മഷ്റൂമിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി ഇപ്പം ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കാം. ഇളക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് എരിവെല്ലാം കറക്റ്റാണോ നോക്കാം കേട്ടോ. എരിവ് നമ്മൾ പിന്നെയും മുളക് ചേർക്കുന്നുണ്ടേ. അപ്പോൾ എനിക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കട്ടെ. വേകുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അതാണെന്ന് റെഡിയാട്ടെ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. മഷ്റൂമിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കണ്ട, നമ്മൾ ആദ്യം വെച്ചതിലും കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തുറന്ന് വെച്ചാൽ നല്ലോണം വെള്ളം വറ്റിക്കോളും. ഏകദേശം വെള്ളം വറ്റി വരട്ടെ. കണ്ടോ, വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ കുറച്ച് രണ്ട് മൂന്ന് സാധനം കൂടി ചേർക്കാനുണ്ട്. അതേ അര ടീസ്പൂൺ, ഹീപ്ഡ് അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി ആ മുളക് എല്ലാ ഭാഗത്തും പിടിക്കട്ടെ. അപ്പം ഇനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പില. അത് നമുക്ക് എന്തായാലും ഒഴിവാക്കി കൂടാത്തതല്ലേ. നമ്മളെ നാടൻ കറി എന്ന് പറഞ്ഞാൽ കറിവേപ്പില നിർബന്ധം. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറിവേപ്പിലയും നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഈ സമയത്തല്ലോ. അതാണ് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ, നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തത്. നല്ലോണം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. കഴിഞ്ഞ് ഇളക്കി കൊടുത്ത് ഇപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണേ. ഇനി അധികം നേരം സ്റ്റൗ വേണ്ട. ഇത് ആ അടുപ്പത്തുള്ള ചൂടിൽ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്കിതിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് മടിയൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. അന്ന് ഉണ്ടാക്കിയിട്ട് വേഗം വരുന്നേ. അതാ ഇപ്പം ഇതാ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മടിയൻ ദോശയും നല്ല മഷ്റൂമും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.